കഴിഞ്ഞ ദിവസം ഞാൻ ബിയർ ഷോപ്പിൽ പോയത് എന്തിനാന്ന് ഒരു ഡൗട്ട് ഉണ്ടാവില്ലേ? ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു എന്തിനാന്ന്. ദോ ഈ സാധനം വാങ്ങിക്കാൻ പോയത് കേട്ടോ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയാം. ആരോഗ്യപരമായ മുന്നറിയിപ്പ്: മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം.
ഈ ഒരു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത് കേട്ടോ. അങ്ങനെ സാധനമൊക്കെ കിട്ടി. മണം പുറത്ത്, പക്ഷെ നല്ല മണമല്ലേ റമ്മിന്റെ. അങ്ങനെ ഫൈനലി സാധനം നമ്മുടെ കയ്യിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് കണ്ടിട്ട് ആരും ചീത്ത വിളിക്കരുത്. നമ്മൾ ആരും ഇത് കുടിക്കുകയല്ല, കുടിക്കുന്നതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതുമല്ല. ഞാൻ പറയാം എന്തിനു വേണ്ടിയിട്ട്.
നമ്മൾ എല്ലാ വർഷവും ക്രിസ്മസിന് മുമ്പ് ഒരു 2-3 മാസം മുമ്പ്, കുറഞ്ഞത് 2 മാസം മുമ്പെങ്കിലും ഇങ്ങനെ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്ത് വെക്കണം കേട്ടോ. റമ്മിനകത്ത് തന്നെ സോക്ക് ചെയ്യണമെന്നൊന്നുമില്ല, പക്ഷേ ഏറ്റവും നല്ലത് റമ്മിനകത്ത് സോക്ക് ചെയ്യുന്ന. എൻ്റെ ഒരു 2-3 വർഷം മുമ്പ് സോക്ക് ചെയ്ത് വെച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ഇരിപ്പുണ്ട് കേട്ടോ.
നല്ല ഉണങ്ങിയ ഭരണിയാണേ. ഭരണിക്കകത്ത് ഇങ്ങനെ ഒന്നുകൂടെ തൂത്തതാ, കഴുകിയിട്ട് ഉണങ്ങാൻ വെച്ചിട്ടുള്ള പൊടിയോ വല്ലതും ഉണ്ടോന്ന് അറിയത്തില്ലല്ലോ. ഇങ്ങനെ തൂത്തു.
ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇല്ലേ, അത് എത്ര നാൾ റമ്മിനകത്ത് സോക്ക് ചെയ്ത് കിടക്കുന്നോ അത്രയും നമ്മുടെ പ്ലം കേക്കിന് ടേസ്റ്റ് വരും കേട്ടോ. പഴകും തോറും വീര്യം കൂടുന്നൊരു സാധനമാണ് ഇത്. ഞാൻ റമ്മിനകത്ത് സോക്ക് ചെയ്തതും ഗ്രേപ്പ് ജ്യൂസിനകത്ത് സോക്ക് ചെയ്തതും ഓറഞ്ച് ജ്യൂസിനകത്ത് സോക്ക് ചെയ്തതുമായിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ് വെച്ച് കേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത് പല കളറിലുള്ള റൈസിൻസ് ആണ്, അതിട്ടു. അടുത്തത് റൈസിൻസ് രണ്ട്, ഇതെന്തോ ചെറിയോ ഇത് ക്യാൻബെറി.
പക്ഷേ ഏറ്റവും ടേസ്റ്റുള്ള പ്ലം കേക്ക് എനിക്ക് ഫീൽ ചെയ്തത് റമ്മിനകത്ത് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ആരെ ടേസ്റ്റാണ്. അല്ലേലും പ്ലം കേക്ക് റമ്മിനകത്ത് സോക്ക് ചെയ്ത ഡ്രൈ ഫ്രൂട്ട്സും കൊണ്ട് ഉണ്ടാക്കിയാൽ ഒരു വേറെ രുചിയാന്നേ.
ബ്ലൂബെറീസ്. ഇതിനെല്ലാം ഇതിപ്പോ വന്ന് വന്ന് എല്ലാം ഒരുപോലെ ഇരിക്കുന്നത്, പക്ഷെ അതൊക്കെ റെഡ് കളറാണേ. ബ്ലൂബെറി. ഇത് പ്രോൺസ്, ഇത് ഡ്രൈഡ് പ്രോൺസ്. പക്ഷെ ഇത് കട്ട് ചെയ്യേണ്ടി വരുമായിരിക്കും കേട്ടോ. ഇത് കട്ട് ചെയ്തിട്ടാവേ. അങ്ങനെ കട്ട് ചെയ്തു. അടുത്ത ഡേറ്റ്സ്.
ഓ, ഡേറ്റ്സിനകത്ത് കുരു ഉണ്ടല്ലോ. ഡേറ്റ്സും മുറിക്കണം.
ഞാനൊരു ദിവസം പ്ലം കേക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ഹോം മെയ്ഡ് പ്ലം കേക്ക്. അതുണ്ടാക്കിയാൽ പിന്നെ നിങ്ങൾ ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിക്കുകയില്ലെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. നോക്കട്ടെ, സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കി കാണിക്കാവേ.
ഇവനെ കുറച്ചിങ്ങോട്ടിടാം. ഇതിൻ്റെ എല്ലാം കുരു കാണണം കേട്ടോ. നല്ല മെനക്കെടാണല്ലോ. ഡേറ്റ്സ് മുറിച്ചത് കിട്ടുമായിരുന്നെങ്കിലല്ലേ. കുരു കളഞ്ഞ് നമുക്ക് ഡേറ്റ്സ് എടുത്ത് വെക്കാം. എന്തോ ഒരു എൻ്റെ ഭാഷയ്ക്ക് ചെറിയൊരു ചാഞ്ചാട്ടം. ഞാൻ ഒരാളുടെ കാലെ പിടിച്ച് പറഞ്ഞു, വാ പോവാം പോവാം പോവാന്നേ. വരാൻ മടിയായിരുന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ വന്നത് കണ്ടോ. കുരു ഇല്ലാത്ത ഡേറ്റ്സ് കിട്ടിയേനെ കേട്ടോ. ഞാനത് ശ്രദ്ധിച്ചില്ല. ചില ഡേറ്റ്സ് കണ്ടാ കുരു ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ലേ. ചിലത് അവിടുന്ന് വാങ്ങിച്ച് കഴിച്ചു നോക്കേണ്ടതായിരുന്നു. എനിക്ക് ഈ ഡേറ്റ്സ് ഉണ്ടല്ലോ പച്ചക്ക് തിന്നാൻ ഇഷ്ടമാണ്. എന്ന് വെച്ചാ ഈ പഴുക്കുന്നതിന് മുമ്പില്ലേ ആ ഫോമില്. നാളെ എനിക്ക് ജോലി ഉണ്ടെന്നേ. ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കണം എന്നുണ്ടായിരുന്നു, ചോറും കറിയൊക്കെ. അപ്പനെ മുൻ നാളെ എന്തെങ്കിലും കഴിക്കട്ടല്ലേ. വാങ്ങിച്ചു കഴിക്കോ ഉണ്ടാക്കി കഴിക്കോ? ഉണ്ടാക്കിയൊന്നും കഴിക്കാനൊന്നും പോകുന്നൊന്നുമില്ല, വാങ്ങിക്കത്തേ ഉള്ളൂ. ഞാൻ ഉണ്ടാക്കുന്ന പ്ലം കേക്ക് ജേഡുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയില്ല. കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിലായിരുന്നു ക്രിസ്മസ്. ഞാൻ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ സോക്ക് ചെയ്ത സാധനം കൊണ്ടുപോകണമെന്ന് വിചാരിച്ചതാ. പക്ഷേ സോക്ക് ചെയ്ത് വെച്ച ഇന്ന് റമ്മ് വാങ്ങിച്ചോണ്ട് വന്നപ്പോ ജേഡു ചോദിക്കുവാണേ, ലിജോ അങ്കിള് വരുന്നുണ്ടോ? എൻ്റെ എടാ ലിജോ, നിന്നെ കുറിച്ച് ഭയങ്കര മതിപ്പാ കൊച്ചിന്. അപ്പോൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കഴിഞ്ഞു. ഇനി അടുത്തത് ഉണ്ടോ, ജാറ് നോക്കിക്കേ. അടുത്തത് ടൂട്ടി ഫ്രൂട്ടി.
ടൂട്ടി ഫ്രൂട്ടി ഇട്ടു. യെസ്, അത്യാവശ്യം പല ലെയറില് പല സംഭവങ്ങൾ.
ഇത് ഇത്രയാണ് ഡ്രൈ ഫ്രൂട്ട്സ് നമ്മൾ മിക്സ് ചെയ്തത്. ഇനി ഇതിനകത്തോട്ടാണ് നമ്മൾ റമ്മ് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നത്.
ഇനി അടുത്തതാണ് ഇത്. ഇത് കണ്ടോ, ഇത്രയാണ് ഇട്ട് വെച്ചേക്കുന്നത് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ്. ഇനി അടുത്തവൻ നമ്മുടെ സാക്ഷാൽ old monk, old monk Buddha സന്യാസി. സിനിമയിലൊക്കെ കാണിക്കുന്നല്ലേ, നല്ല മണം കേട്ടോ, ചുമ്മാ ആൾക്കാർ കുടിക്കുന്നത്. പക്ഷെ ഈ മണം മാത്രമേ ഉള്ളെന്ന് തോന്നല്ലേ, ഗുണമൊന്നുമില്ല, ടേസ്റ്റ് ഒന്നുമില്ല. ഒഴിച്ചു കൊടുക്കാം ഇനി ഇവനെ അങ്ങോട്ട്. ശരിക്കും പറഞ്ഞാ ഇത് റമ്മിനകത്തല്ലാതെ സോക്ക് ചെയ്യുന്നവരുണ്ട്, ഓറഞ്ചിനകത്തൊക്കെ. പക്ഷെ റമ്മിനകത്ത് സോക്ക് ചെയ്യുമ്പോഴത്തെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് വേറെ ഒന്നിനകത്തും സോക്ക് ചെയ്താ മക്കളെ. മണം ആ ഗുണ ടേസ്റ്റിൽ കളഞ്ഞല്ലോ. എന്തായിരുന്നു അത് തീർന്നു. അപ്പൊ ഒരെണ്ണത്തെ തീരെയല്ല, നമുക്ക് ഒന്നും കൂടെ വേണം. അങ്ങോട്ട് വിട്ടിട്ട് ഇത്ര വീഴ്ചയുണ്ട് കേട്ടോ. നന്നായി 2 കുപ്പി വാങ്ങിച്ചത് അല്ല എന്നെ. ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി കൊടുക്കണം. വെള്ളമൊന്നും പറ്റാത്ത ഇവൻ ഇരുന്ന് അങ്ങോട്ട് സോക്ക് ചെയ്ത് സോക്ക് ചെയ്ത് ഇത് ശരിക്കും റം ഒഴിക്കുന്നതിന് മുമ്പ് സോക്ക് ഇളക്കേണ്ടവനായിരുന്നു. അങ്ങോട്ടിരുന്ന് അങ്ങ് ഇളകട്ടെന്നേ. എന്നിട്ട് നമ്മൾ ഈ കേക്ക് കഴിക്കുമ്പോ ഈ റമ്മിന്റെ ടേസ്റ്റോ ഒന്നും വരുന്നൊന്നുമില്ല. പക്ഷെ ഉണ്ടല്ലോ, റമ്മിനകത്ത് സോക്ക് ചെയ്ത പ്ലം കേക്ക് അല്ല, ഡ്രൈ ഫ്രൂട്ട്സിലുണ്ടാക്കിയ പ്ലം കേക്ക്, അമ്മേ റം എന്നെ ഒരു മദ്യപാനിയാക്കുമെന്ന് തോന്നുന്നു. എന്നിട്ട് ഇവനെ ക്ലോസ് ചെയ്തങ്ങ് വെക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതായിരുന്നു എൻ്റെ കണ്ടന്റ്. ഞാൻ റമ്മ് വാങ്ങിക്കണമെന്ന് പറഞ്ഞത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാ കേട്ടോ. അപ്പൊ ശരി, എന്നാ പോയച്ചും വരാം. ബൈ.